എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദുവിന്റെ അരിയിൽ കനകയും ഗോവിന്ദനും ഇരിക്കുവാണ്. പിന്നീട് കനക ചോദിച്ചു, എന്തിനാ നന്ദൂട്ടാ നീ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായാലും ചോദിക്കുക. അമ്മേ, ഞാനിത് കൂടുതലൊന്നും പറയണ്ട, എന്നാൽ ഞങ്ങളെക്കുറിച്ച് ഒരു നിമിഷമെങ്കിലും നീ ചിന്തിച്ചോ? നീ എന്തിനാ ഇങ്ങനെ ഒരു കടുങ്ക ചെയ്തേന്ന് ചോദിക്കുക. അമ്മ, അത് പിന്നെ ഞാൻ എനിക്ക് വേണ്ടിയല്ല എന്ന് പറയണ, നിനക്ക് വേണ്ടിയല്ലേ? നീ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഇതേ എന്റെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹം മാത്രം ഉണ്ടായിരുന്നുള്ളൂ, അനിയുടെ കല്യാണം കഴിഞ്ഞാലും അവന് നല്ലൊരു ജീവിതം ഉണ്ടാവണം. ഞാൻ കാരണം അവരുടെ കുടുംബത്തിൽ ഇനി ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കടുങ്കൈ ചെയ്യാൻ തുടങ്ങിയെന്ന് പറയാം. എന്നാലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നു മോളെ, ഞങ്ങൾ ഇത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. മോൾക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ എത്രമാത്രം മോളോട് പറഞ്ഞ ഈ ബന്ധമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലെന്ന്. മോളുടെ ചേച്ചിമാരുടെ കാര്യം തന്നെ ഒന്ന് ഓർത്തു നോക്കി. അതൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെയാ ഞങ്ങൾ ഇതിനെക്കുറിച്ച് മോളോട് മുമ്പ് തന്നെ സംസാരിച്ചേ. മോൾക്ക് അതൊക്കെ അറിയാവുന്നതല്ലേ? എന്നിട്ടും ഞങ്ങളെ എങ്ങനെ വേദനിപ്പിക്കാൻ തോന്നിയെന്ന് പറയാം. അച്ഛാ, ആ ഒരു നിമിഷം എനിക്കത് സംഭവിച്ചു പോയതാ. പക്ഷെ എനിക്ക് പറ്റുന്നില്ല അച്ഛാ. അനിയെക്കുറിച്ച് ചിന്തിക്കുന്തോറും എന്റെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടമാന്ന് പറയാം. ദേ ഇനി അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ. മൂർത്തി മുത്തശ്ശൻ ഇവിടെ ഉണ്ട്. എന്നിട്ട് പോലും മുത്തശ്ശനോട് പോലും ഞങ്ങൾ സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. നിനക്കൊരു തലകറക്കമാണെന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷെ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനസ്സിന് നല്ല വിഷമാവും. അതുകൊണ്ടാണ് ഞങ്ങൾ ആ കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നത്. അത് മാത്രമല്ല, ബാക്കി ആരോടും ഒന്നും പറയണ്ടെന്ന് നയനമോളും ആദർശമോനും പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അനിയുടെ കല്യാണം കഴിഞ്ഞോമേ? കല്യാണത്തിന് ശേഷമാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. അതെ, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ. ആദർശം നയനെ അങ്ങോട്ട് വന്നതിന് ശേഷം ഇങ്ങോട്ട് വന്നേ. കുഴപ്പമൊന്നുമില്ല. അല്ല, എനിക്ക് സന്തോഷമാണോന്ന് ചോദിക്കുക. ആ സമയത്തും നന്ദുവിന്റെ മനസ്സിൽ എനിക്ക് സന്തോഷമാണോ അതോ സങ്കടമാണോ അതൊക്കെയാണ് അറിയണ്ടേ. പെട്ടെന്ന് കനക ഗോവിന്ദിനെ നോക്കി. പിന്നീട് കനക പറഞ്ഞു, ഏ കുഴപ്പമൊന്നുമില്ല, സന്തോഷം തന്നെയാ. ആദർശിനും എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയപ്പം പഴയ പോലെ അല്ലോ, അവനൊരു ഭർത്താവായില്ലേന്ന് ചോദിക്കാം. അത് ശരിയാ, അവര് നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോയാൽ മതി. ഒരു കാരണവശാലും ഒരു തടസ്സമായിട്ട് ഞാൻ ഇനി ചെല്ലത്തില്ലെന്ന് പറയാം. പിന്നീട് കാണിക്കുന്ന എല്ലാരും കൂടെ വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. ഈ സമയത്ത് ദേവേനി പറഞ്ഞു, അതെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാനും ജാനിയും കൂടെ ആദ്യം തന്നെ കൂടെ പോയേക്കാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞ് മുത്തശ്ശി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നിങ്ങൾ മാത്രമാക്കണ്ട, നയനമോള് കൂടെ വരട്ടെ, വീട്ടിലേക്ക് ഇവര് വരുമ്പോ സമയത്ത് ഇവരെ സ്വീകരിക്കാനുള്ളതല്ലേന്ന് ചോദിക്കാം. പിന്നീട് അവരങ്ങോട്ട് പോവാണ്. അതിനുശേഷം അനാമികയ്ക്ക് ഭയങ്കര സങ്കടമാ, വിട്ടു പോകുന്നതിൻ്റെതായ ഒരു വിഷമം. രേവതിനെ കെട്ടിപ്പിടിച്ച് കരയുക. ഇത് കണ്ടു കഴിഞ്ഞപ്പം മുത്തശ്ശി പറഞ്ഞു, വിഷമം ഉണ്ടാവുന്നറിയാം, വേറൊരു വീട്ടിലേക്ക് പോകാനായിട്ട് പോവല്ലേ, ഇത്രയും കാലം കൂടെ ഉണ്ടായിട്ട് ഒറ്റ ദിവസം അങ്ങോട്ട് പറിച്ചു നടുമ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും ഒരു വിഷമം ഉണ്ടാവും. രേവതി പറഞ്ഞു, അതെ എൻ്റെ വലത് കൈയാ നഷ്ടപ്പെടാൻ പോകുന്നേ, ഇവിടെ ഇല്ലെങ്കിൽ എനിക്ക് ആപ്പാടെ സങ്കടമാവും. അത് പിന്നെ സങ്കടം വരാതിരിക്കുവോ, ഒറ്റ മോളല്ലേന്ന് ചോദിക്കുക. അങ്ങനെ അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ് രേവതി. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോ രേവതി വേണുവും കൂടെ സംസാരിക്കുക. രേവതി വേണുവിനോട് പറഞ്ഞു, എങ്ങനെയാണേലും മോളവിടെ ചെന്ന് പിടിച്ചു നിന്നാ മതിയായിരുന്നു. ഇനിയിപ്പം നമ്മുടെ നല്ല കാലം തുടങ്ങാൻ പോവാൻ തോന്നേ. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മതി, അല്ലെങ്കിൽ എന്ത് ചെയ്യും ഒന്ന് ഓർത്തു നോക്കിയേ. വേണു പറഞ്ഞു, ആ കാര്യത്തിൽ എനിക്ക് എന്റെ മോളെ വിശ്വാസ. എന്റെ മോൾക്ക് എന്ത് ചെയ്യണമെന്ന് നന്നായിട്ടറിയാം, എന്നെക്കാളും കൂടുതലായിട്ട് അവൾക്കറിയാന്ന് പറയാം. പിന്നീട് കാണിക്കുന്ന നിലവിളക്കൊക്കെ റെഡിയാക്കിക്കൊണ്ട് അങ്ങോട്ട് നയന വരുവാണ്. ഈ സമയം ജാനകി അങ്ങോട്ട് വന്നിട്ട് ആ നിലവിളക്ക് അങ്ങോട്ട് വാങ്ങി. എന്നിട്ട് പറഞ്ഞു, നീ വിളക്കെടുക്കണ്ടെന്ന് പറയാ. നീ വിളക്കെടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു ഐശ്വര്യക്കേടാന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വരുവാണ്. ജലജ ദേവയാനി ആ സമയം മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് വന്നു. പിന്നീട് പറഞ്ഞു, എന്തേ ഇങ്ങനെ ഒരു തവണ വിളക്കെടുത്തു, അത് ഇവൾക്ക് വേണ്ടിയിട്ട് ഞാൻ, ഹോ എന്റെ പൊന്നെ, അന്ന് തൊട്ട് ഇന്ന് വരെ എന്റെ കഷ്ടകാലം ഒന്ന് ദേവയാനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ എന്റെ തലവരെയാന്ന് പറയാ. ജലജ പറഞ്ഞു, അതെങ്ങനെയാ ചിലരൊക്കെ അസൂയം കുശുമ്പോ ഉള്ളവരൊക്കെ വീട്ടിലേക്ക് കയറുമെന്ന് അങ്ങനെയാന്ന് പറയാ. ജാനകി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യാ. അല്ലെങ്കിൽ ചിലരുടെയൊക്കെ മനസ്സിലത്തെ അസൂയയും കുശുമ്പോ ഇപ്പോഴും മാറിയിട്ടില്ല, എന്ത് ചെയ്യാനാ, അതുകൊണ്ടല്ലേ അങ്ങനത്തെ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായെന്ന് ചോദിക്കുക. പെട്ടെന്ന് ദേവയാനി ചോദിച്ചു, അല്ല ഞാൻ കുറച്ചു ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നു, മുമ്പൊക്കെ നീ ഇവൾക്ക് സപ്പോർട്ട് ചെയ്തോണ്ടിരുന്നാണല്ലോ, ഇപ്പൊ എന്ത് പറ്റി, നിന്റെ മനസ്സിലൊരു മാറ്റം എന്ന് ചോദിക്കണം. എന്ത് പറയാനാ എന്റെ ഇടത്തി, പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം അങ്ങോട്ട് പോയി കിട്ടും, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് നയനയെ നോക്കി പറയണം. അപ്പോഴാണ് ദേവയാനി പറഞ്ഞു, ആഹാ അവരെത്തിയില്ലോ എന്ന് പറയാണ്. അങ്ങനെ അനാമിക അനയെ എല്ലാവരും കൂടെ അങ്ങോട്ട് വരുവാണ്. ഇങ്ങനെ വിളക്ക് കയ്യിലേക്ക് കൊടുക്കുവാണ് അനാമികയുടെ കയ്യിലേക്ക്. ദേ ഈ വീട്ടിലെ മൂത്ത മരുമോളാ, വലതുകാലം വെച്ച് കയറിക്കോളാൻ പറയാണ്. അങ്ങനെ അവർ കയറി അങ്ങോട്ട് പോവാണ്. അവര് പോയി കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, ചിലരൊക്കെ വന്ന് കയറിയതിന്റെ ഐശ്വര്യക്കേട് ഇപ്പൊ കണ്ടില്ലേ, അനാമിക മോള് വന്നപ്പോ തന്നെ ഈ വീട്ടിലൊരു പ്രകാശം തെളിഞ്ഞില്ലേന്ന് ചോദിക്കുക. അപ്പൊ ബാക്കി എല്ലാരും ഉണ്ട്, അനി അനാമിക മാത്രം അങ്ങോട്ട് പോയത്. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, നീ എന്താ ദേവയാനി അങ്ങനത്തെ വർത്താനം പറയണേ? ഓ അപ്പൊ ഇത്ര നാളും എന്താ ഈ വീട്ടിൽ പ്രകാശം ഇല്ലായിരുന്നു ചോദിക്കും. ഇത്രയും നാളും പ്രകാശമില്ല, കുറ്റാ കൂരിട്ടിട്ടല്ലായിരുന്നോന്ന് ജല ചോദിക്കുക. രണ്ടാവൾമാര് വന്നതിന്റെ കേട് ദൈവമേ, അതിപ്പോഴൊന്ന് തീർന്നു കിട്ടിയത്, ഇനി തീർന്നു കിട്ടിയെന്ന് പറയാൻ പറ്റത്തില്ല. ജാനകി പറഞ്ഞു, അത് ശരിയാന്ന് പറയാം. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, നിങ്ങൾ എന്തിനാ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ, നയനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ദേവേനെ ചോദിച്ചാ, അല്ല വേറൊരുത്തിയും കൂടെ ഉണ്ടായിരുന്നല്ലോ അവിടെ, അവൾ എന്ത് ചെയ്യുന്നു ചോദിക്കാ. ജലജ പറഞ്ഞു, അവൾക്കൊരു വയർവേദന, കൃത്യസമയമായപ്പോ അവള് അനിയൻ അബിയം കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയെന്ന് പറയാണ്. അതല്ലേലും വയറുവേദനയൊക്കെ ഉണ്ടാവും, ഈ സമയത്ത് ഇവറ്റകൾക്കൊക്കെ വയറുവേദന ഉണ്ടാകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാന്ന് ജാനകി പറയാ. ആദർശ് പറഞ്ഞു, അങ്ങനത്തെ വർത്താനമൊന്നും പറയരുത് കേട്ടോ, വെറുതെ എന്തിനാ കുറ്റപ്പെടുത്തുന്നേ, ഒരു മരുമോളും കൂടെ വീട്ടിലേക്ക് വന്നോർത്തോണ്ട് പഴയ മരുമക്കളെ കുറ്റപ്പെടുത്തുവാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ജയൻ പെട്ടെന്ന് പറഞ്ഞു, അതാ ശരിയാ മോനെ നീ പറഞ്ഞേ, അല്ലെങ്കിലും അതെ, ഇനിയിപ്പോ വീട്ടിൽ മിക്കവാറും ഒരു കലഹം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരാളെ തന്നെ പൊക്കി പിടിച്ചിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ ശ്രമമെങ്കിൽ ഒരു കാരണവശാലും കുടുംബത്തിലൊരു സമാധാന സന്തോഷമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാം. ദേവേന് പറഞ്ഞു, ഇവിടെ എന്താ തെറ്റ് ചെയ്തേ? ഞങ്ങൾ ആരും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, പിന്നെ മറ്റുള്ളവരുടെ കുറ്റം അതിപ്പോ ഉള്ള കാര്യമല്ല പറഞ്ഞേ, ഇല്ലാത്ത കാര്യമൊന്നും പറഞ്ഞില്ലോ. അല്ലെങ്കിൽ തന്നെ ഇവറ്റകൾ ഈ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം ഈ വീട്ടിൽ നിറച്ചും ഐശ്വര്യക്കേടെ ഉണ്ടായിട്ടുള്ളൂ, സന്തോഷം സമാധാനം എന്തെന്ന് പോലും അറിഞ്ഞിട്ടില്ലെന്ന് പറയാം. അല്ലെങ്കിൽ ആദർശിന്റെ കാര്യം തന്നെ എടുത്തു വെക്കാൻ പറയാം. ആദർശ് പറഞ്ഞു, എനിക്കെന്താ ഇപ്പൊ കുഴപ്പം? എനിക്കൊരു കുഴപ്പമില്ലമ്മേ. കേട്ടില്ലേ, അവൻ പറഞ്ഞു കേട്ടില്ലേ, അവൻ അങ്ങനെ പറയുള്ളൂന്ന് ജലജ പറഞ്ഞ, പണ്ടത്തെ പോലെ ഒന്നുമല്ല, നയനയുടെ സാരിത്തുമ്പി പിടിച്ച് അവൻ നടക്കോളെന്ന് പറയാ. ആദർശ് പറഞ്ഞു, ദേ അനാവശ്യം പറയരുത് കേട്ടോ, ഞാൻ നയനെ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അമ്മേനെ സ്നേഹിക്കുന്നുണ്ട്. ഇപ്പൊ അമ്മേനെ സ്നേഹിക്കുന്നു പറഞ്ഞ് ഭാര്യനെ തള്ളിക്കളയാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല, രണ്ടുപേരെ ഒരേപോലെ തന്നെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട ആദർശം അങ്ങോട്ട് കയറി പോവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേനിക്ക് അങ്ങോട്ട് എന്തെന്നില്ലാത്ത ദേഷ്യ സങ്കടം വന്നു. ദേവേനി ഇങ്ങനെ ആലോചിക്കുക, ജലജയ്ക്ക് സമാധാനമായി, ഇങ്ങനെ പോവാണെങ്കിൽ അധികം വൈകാതെ തന്നെ ഈ വീട്ടിൽ കൂട്ടത്തല്ലുണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നീട് നയന അടുക്കളയില് പാലും പഴവും കൊടുക്കാനുള്ള പാല് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. ജാനകി അങ്ങോട്ട് വന്നു. ഹോ, നീയാണോ ഇത് ഉണ്ടാക്കണേ? നീ ഇത് ഉണ്ടാക്കണ്ട, അതവിടെ വെച്ചേക്കാൻ പറയണം. നീയാണെങ്കിൽ ഇതിനകത്ത് മിക്കവാറും എന്തേലും വിഷം കലക്കുമെന്ന് എനിക്ക് ഉറപ്പായിട്ടും അറിയാന്ന് പറയാം. പെട്ടെന്ന് നയന പറഞ്ഞു, ദേ ഇങ്ങനെയുള്ള ചിന്തകളൊന്നും ഇളയമ്മയുടെ മനസ്സിലുണ്ടാകണ്ട, അങ്ങനെ കലക്കുന്നവളാണെങ്കിൽ ഒരു കാരണവശാലും ഈ ബന്ധം നടക്കില്ല എന്ന് പറയാം. ഓ, നീ ഇപ്പൊ എന്ത് ചെയ്യാനായിരുന്നു പുറപ്പാട്? ഞാനിന്ന് വിചാരിച്ചായിരുന്നെങ്കിൽ ഒരു കാരണവശാലും അനിയുടെ അനാമികയുടെ കല്യാണം നടക്കില്ലായിരുന്നു. മുടക്കാനാണ് എനിക്ക് പണ്ടേ മുടക്കായിരുന്നു. പക്ഷെ ഞാനങ്ങൊരു തീരുമാനം എടുത്തില്ല. എനിക്ക് ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കത്തില്ലെന്ന് ഞാൻ വിചാരിച്ചു, അതുകൊണ്ട് മാത്രം, അല്ലാതെ ആരെയും പേടിച്ചിട്ടൊന്നുമല്ല, അനിയെ ഓർത്തിട്ട് മാത്രം എന്നും പറഞ്ഞിട്ട് ആ പാലവിടെ ഇട്ടിട്ട് അങ്ങോട്ട് പോവാണ്. ജാനകിക്ക് നല്ലൊരു കൊട്ട കിട്ടിയത്. ജാനകി ഒരിക്കലും പ്രതീക്ഷയില്ല തന്നെ മുഖത്തടിച്ച പോലെ ഇങ്ങനെ വർത്താനം പറയുന്നു. പിന്നീട് അനിയ അനാമികയും കൂടി ഇരിക്കുകയാണ്. അങ്ങനെ പാലും പഴവും കൊടുക്കാനായിട്ട് ജാനകി എടുത്തോണ്ട് വരുവാണ്. ഈ സമയത്ത് ദേവയാനി അനാമികയുടെ അടുത്തിരുന്നിട്ട് പറഞ്ഞു, മോൾക്ക് നല്ല വിഷമമാണെന്ന് എനിക്കറിയാം, അല്ലേലും ഈ സമയത്ത് പെൺകുട്ടികൾക്ക് നല്ല വിഷമം കാണും. വീട്ടിലുള്ളവരെ പിരിഞ്ഞിട്ട് വന്നിരിക്കുന്നതല്ലേ, ഇവിടെ ചിലരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് ഒരു വിഷമവും ഇല്ലായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു പറയാ. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അത് ശരിയാ, പുറമെ സങ്കടം കാണിച്ചിട്ട് ഉള്ളി നല്ല സന്തോഷമായിരുന്നു, സന്തോഷം കൊണ്ട് അവര് ഉള്ളാലെ ചിരിക്കുമായിരുന്നു പറയാ. ആദർശ് പറഞ്ഞു, എന്തിനാ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തി പറയണമെന്ന് ചോദിക്കുക. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, വെറുതെ കുറ്റപ്പെടുത്തി പറയേണ്ട കാര്യമില്ല. ദേ നയനമോള് നല്ല കുട്ടിയാ. പിന്നീട് അനാമികയോട് പറഞ്ഞു, നയനമോളെ നീ കണ്ടുപിടിക്കണം, പറഞ്ഞു കേട്ടില്ല, ഈ കുടുംബത്തില് കണ്ടുപിടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഉദാഹരണം നയനമോളാന്ന് പറയാ. ഇത് കേട്ടതും ദേവേനയുടെ ഒക്കെ മുഖം അങ്ങോട്ട് മാറി. നയനയ്ക്ക് സന്തോഷമായി, തന്നെ മുത്തശ്ശിയെങ്കിലും അംഗീകരിക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് പാലും പഴമൊക്കെ അങ്ങോട്ട് കൊടുക്കുവാണ് ജാനകി. ഈ സമയത്ത് അനിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. അനി കോൾ എടുത്തു. ആണോ, എന്നാ ശരി, ഞാനിപ്പോ തന്നെ വരാന്ന് പറഞ്ഞ് കോള് കെട്ടിയുവാ. എന്താണ്, എന്താ കാര്യം? എനിക്ക് പുറത്തൊന്ന് പോണെന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് ദേവേനെ ചോദിച്ചു, പുറത്തു പോകാനോ? ഇപ്പോഴെന്തിനാ പുറത്തു പോണേ? എനിക്കിത്തിരി അത്യാവശ്യമുണ്ട്, എന്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ഇത് കേട്ടൻ ജാനി പറഞ്ഞു, അതിന്റെ കാര്യമല്ല, ഒരു കാര്യം ചെയ്യാം, നീ ആദർശനോട് കൂട്ടിക്കൊണ്ട് പോയിക്കോളാൻ പറയാ. അതിന് ഞാൻ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ പണ്ടത്തെ പോലെ. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, ദേ ജാനകി, അവൻ കൊച്ചുകുട്ടിയൊന്നുമല്ല, അവൻ ഇപ്പൊ ഒരു ഭർത്താവാ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അവൻ പോയിട്ട് വരട്ടെ എന്ന് പറയാണ്. പിന്നീട് ഡ്രസ്സ് മാറാനായിട്ട് അങ്ങോട്ട് കയറി പോവാണ്. അനാമിക്ക് ഒട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അനാമിക്ക് അങ്ങോട്ട് ദേഷ്യം സങ്കടം എല്ലാം കൂടെ അങ്ങോട്ട് വന്നു. പെട്ടെന്ന് അനാമിക പറഞ്ഞു, അതേ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ദേ അവന്റെ മുഖത്ത് കണ്ട പാട്, അത് കഥകെ തട്ടിയതൊന്നും അല്ലെന്ന് എനിക്ക് മനസ്സിലായി. അത് ശരിക്കും ആരണ്ട് അടിച്ചതെന്ന് മനസ്സിലായി. പിന്നെ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിയുകയും ചെയ്തു. അതുകൊണ്ട് ഇനി അത് ആവർത്തിക്കുന്നതോട് എനിക്ക് ഒട്ടും താല്പര്യമില്ലെന്ന് പറയാം. ജലജയിലൊരു ഞെട്ടലുണ്ടായി. താനാ ഇവളോട് ഇതൊക്കെ പറഞ്ഞു കൊടുത്തത് അങ്ങനെ ഇവള് വിളിച്ചു പറയോ? ഏയ് അങ്ങനെ പറയാൻ വഴിയില്ല. പിന്നീട് ദേവേന് പറഞ്ഞു, അല്ല അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറയണ്ടെന്ന് പറയണ്ട. ഈ സമയം ആദർശ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആദർശിന്റെ അരിയിലേക്ക് എന്നിട്ട് അനാമിക പറഞ്ഞു, ദേ കഴിഞ്ഞ കാര്യം കഴിഞ്ഞു, പക്ഷെ ഇനി ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിക്കൂടാ, അറിയാലോ. ആദർശേട്ടന് അനിയെ അടിക്കാം, പക്ഷെ എന്ന് പറഞ്ഞോണ്ട് ഇപ്പം പഴയ അനിയല്ലത്, അറിയാലോ, ഇപ്പൊ ഒരു ഭർത്താവാ, ആ ഒരു ചിന്തയും കൂടെ വേണം. വെറുതെ ഒരു കാര്യമില്ലാതെ അനിയെ തല്ലേണ്ട കാര്യമില്ല, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക വന്ന ദിവസം തന്നെ ആദർശിനെ ഉപദേശിക്കുകയാണ്. ഇത് കേട്ടത് എല്ലാവരും ഒന്നും പരസ്പരം ഒന്ന് നോക്കുവാണ്. ആദർശിന് വല്ലാത്ത വിഷമമായിപ്പോയി. ആദർശ് പറഞ്ഞു, ഞാൻ ചെയ്ത് തെറ്റായിപ്പോയി, എന്നോട് ക്ഷമിക്കുക. ആ സമയത്ത് എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നി, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെയ്തു. ഇനിയിപ്പം ഞാനിത് ആവർത്തിക്കാതിരിക്കാൻ നോക്കാന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങോട്ട് പോവാ. പുറകെ നയനെ അങ്ങോട്ട് പോവാ. ദേവേനിക്കൊരു അടി കിട്ടി, പക്ഷെ ദേവയാനി ഇത് മൈൻഡ് ചെയ്തില്ല. ഇപ്പം അനാമികനെ പൊക്കി പിടിച്ചോണ്ട് നിൽക്കുവാണല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അനാമിക പറഞ്ഞു, മോളെ എന്ത് ചെയ്യാനാ, രണ്ടവൾമാരും ഇങ്ങോട്ട് കയറി വന്നോടുകൂടി ഈ കുടുംബത്തിന് നാശം തുടങ്ങിയതാ. ഇനിയിപ്പം മോള് വേണം ഈ കുടുംബത്തിലെല്ലാവരെയും ഒന്ന് നേരെയായിട്ട് കൊണ്ടുവരാനായിട്ട്. മോൾക്കറിയാലോ എന്ന് ചോദിക്കാം. അതൊക്കെ ഞാൻ ഏറ്റു വല്യമ്മേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് അനാമിക നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.